കിട്ടുന്ന വോട്ടിൻ്റെ തോത് വെച്ചിട്ടൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടി ഇവർ നടത്തുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന നികുതിയുടെ തോതനുസരിച്ചിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നടത്തേണ്ടതിന് പകരം അവർക്ക് ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കിട്ടുന്ന സീറ്റിൻ്റെയും വോട്ടിൻ്റെയും തോത് വെച്ചിട്ട് യൂണിയൻ ബജറ്റിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായി, ഒരു പൊളിറ്റിക്കൽ സർവൈവൽ ടൂളാക്കി മാറ്റിയിരിക്കുകയാണ്. അത് നമ്മുടെ ബെഞ്ചിൽ, പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഭരണപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് പോലും മുഖത്ത് പടരുന്ന നിരാശ വളരെ പ്രകടമായിരുന്നു പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ. ആ അർത്ഥത്തിൽ തന്നെ ഈ ബജറ്റ് വിലയിരുത്തപ്പെടും, വിമർശിക്കപ്പെടും. തീർച്ചയായിട്ടും പാർലമെൻറ്റിനകത്തും പുറത്തും ഈ സംസ്ഥാനങ്ങളോടുള്ള അവഗണനകൾക്കെതിരായി, കേരളത്തോട് പ്രത്യേകിച്ചും ഞങ്ങളുടെയൊക്കെ മേഖലകളോടും കോൺസ്റ്റിറ്റ്യുവൻസികളോടുമുള്ള അവഗണനകൾക്കെതിരായിട്ട് എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രഖ്യാപനവും നടത്താത്തതിനെതിരായി ഞങ്ങൾ നിലപാടെടുക്കും.
നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ബജറ്റ് അവതരണം കേന്ദ്രത്തിൽ നടന്നിരിക്കുന്നു. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് കേന്ദ്രത്തിൽ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ ബജറ്റിൽ കേരളത്തിന് വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ബജറ്റിന്റെ വിശദാംശങ്ങൾ കിട്ടിയാൽ എന്തൊക്കെയാണ് കേരളത്തിൽ ഏതൊക്കെ പദ്ധതികളാണ് കിട്ടിയിരിക്കുന്നത്, എന്തെല്ലാം നേട്ടങ്ങളാണ് കേരളത്തിനുള്ളത് എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ബജറ്റ് അവലോകനം ചെയ്യുമ്പോൾ കേരളത്തിന് കാര്യമായി യാതൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഒരു യൂണിയൻ ബജറ്റാണ് എന്ന് തന്നെ പറയാൻ കഴിയില്ല എന്നാണ് ഷാഫി പറമ്പിൽ MP പറഞ്ഞത്. ബജറ്റ് അവതരണത്തിന് ശേഷം പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഷാഫി പറമ്പിലുമെല്ലാം ഇത്തരത്തിൽ തുറന്നടിച്ചത്. അദ്ദേഹത്തിനൊപ്പം ഹൈബി ഈഡൻ MP-യും ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി തങ്ങൾക്ക് ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്, BJPക്ക് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വോട്ട് വിഹിതം കൂടുതൽ നേടിയിരിക്കുന്നത്, ആ സംസ്ഥാനങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സെറ്റിൽമെന്റ് ബജറ്റാണ് ഇത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഇത് ഒരു കാരണവശാലും ഒരു യൂണിയൻ ബജറ്റായി കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ നേട്ടങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് ഇനി വരുംകാല തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നതിന് വേണ്ടി കർണാടകയിലേക്കോ ബീഹാറിലേക്കോ കടന്നു ചെല്ലുവാൻ ഒരവസരം കണക്കിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു മുഖം മിനുക്കൽ എന്ന രീതിയിൽ BJP ഓരോരോ സംസ്ഥാനങ്ങളിൽ നിന്നും കിട്ടിയ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. കേരളത്തിൽ എയിംസ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതുവരെയും അതിനെക്കുറിച്ച് യാതൊരു തരത്തിലും ഒരു അറിയിപ്പുണ്ടായിട്ടില്ല. ചെറുപ്പക്കാർക്ക് ആദ്യമായി തൊഴിലിൽ പ്രവേശിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും 15,000 രൂപ ശമ്പളം കൂടുതൽ കൊടുക്കും എന്നാണ് ഒരു അറിയിപ്പുണ്ടായിരിക്കുന്നത്. ജോലി ഉണ്ടായിട്ട് വേണ്ടേ ശമ്പളം കൊടുക്കാൻ എന്നാണ് ഷാഫി പറമ്പിൽ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതെല്ലാം ഒരു തരത്തിലുള്ള ഒരു ഗിമ്മിക്സ് മാത്രമായിട്ട് തങ്ങൾക്ക് തോന്നുന്നുള്ളൂ. BJPയുടെ മുഖം രക്ഷിക്കുവാൻ വേണ്ടി ഒരു ബജറ്റ് അവതരിപ്പിച്ചു എന്ന് മാത്രമേ തോന്നുന്നുള്ളൂ എന്നാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. അക്ഷരാർത്ഥത്തിൽ തന്നെ BJP കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കേരളത്തിൽ നിന്നും ഇക്കുറി BJPക്ക് 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നിട്ടും കേരളത്തെ പാടെ അവഗണിച്ചിരിക്കുന്നു. കേരളത്തിന് എയിംസ് ഇല്ല, മറ്റു വിദ്യാഭ്യാസ പദ്ധതികളില്ല, യുവാക്കൾക്കും സ്ത്രീകൾക്കും വേണ്ടി സമഗ്രമായ യാതൊരു പരിപാടിയും ബജറ്റിൽ വകയിരുത്തിയിട്ടില്ല. കേരളത്തെ അല്ലെങ്കിൽ കേരളം എന്നൊരു സംസ്ഥാനം ഉണ്ടോ എന്ന് പോലും അറിയാത്ത വിധത്തിലായിരുന്നു ഇക്കുറി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് അവതരണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ഇത് വിമർശന വിധേയമാക്കേണ്ട ബജറ്റ് തന്നെയാണ് എന്നാണ് ഷാഫി പറമ്പിൽ സംസാരിച്ചത്. ഷാഫി പറമ്പിൽ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് ബജറ്റ് അവതരണത്തിന് ശേഷം മാധ്യമങ്ങൾ ഇപ്പോൾ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സർക്കാർ ആശുപത്രിയിലാണ് എന്നുള്ളത് ഇതിൻ്റെ സീറ്റിൻ്റെ എണ്ണം കണ്ടപ്പോഴേ എല്ലാവരും പറഞ്ഞതാണ്. പക്ഷെ ധനകാര്യമന്ത്രിയുടെ പ്രതികരണവും ബജറ്റും കൂടെ വന്നതോടുകൂടി ഇത് ആശുപത്രിയിലല്ല വെന്റിലേറ്ററിലാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായ മട്ടിലാണ് അവർ പെരുമാറുന്നത്. വിസിറ്റിംഗ് പ്രൊഫസർ അല്ലെങ്കിൽ ഗസ്റ്റ് ലെക്ചർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വിസിറ്റിംഗ് ഫിനാൻസ് മിനിസ്റ്ററുടെ പദവി ഉണ്ടാക്കിയാൽ നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ആന്ധ്രയിലോ ബീഹാറിലോ പോയി അവതരിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബജറ്റ്. ഒരു യൂണിയൻ ബജറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയാവുന്ന ഒരു കണ്ടന്റും ഇതിനകത്തില്ല എന്നുള്ളതാണ്. ഇത് ഒരു പൊളിറ്റിക്കലി സർവൈവ് ചെയ്യാനുള്ള ടൂൾ കിറ്റാണ്. രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു ടൂൾ കിറ്റ് മാത്രമായിട്ട് ഈ ബജറ്റിനെ മാറ്റി. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു കിറ്റല്ല, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കോ യുവാക്കളുടെ അവസരങ്ങൾക്കോ വേണ്ടിയുള്ള നിലപാടുകളല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു വർഷം കൂടെ ഈ സർക്കാർ തുടരണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ഈ യൂണിയൻ ബജറ്റ് എന്ന ഈ കാര്യത്തെ ഇവർ മാറ്റിമറിച്ചിരിക്കുകയാണ്. കേരളത്തോടും മറ്റു പല സംസ്ഥാനങ്ങളോടുമുള്ള ക്രൂരമായ അവഗണനയ്ക്കെതിരെ ഞങ്ങൾ പാർലമെൻറ്റിനകത്തും പുറത്തും ശബ്ദമുയർത്തുമെന്ന കാര്യത്തിനും സംശയം വേണ്ട. കേരളത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാരുള്ള വിവരം ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന മന്ത്രിയോ അല്ലെങ്കിൽ BJPയോ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റൊക്കെ പാടെ മറന്ന മട്ടാണ്. ഇവിടെ പ്രഖ്യാപിച്ച പല പദ്ധതികളിലും ഒന്നിൽ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട MP-മാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പല പദ്ധതികളിലും ഉൾപ്പെടുത്താവുന്ന കേരളത്തിൻ്റെ സാധ്യതകളെ ഒന്ന് പരാമർശിക്കാൻ പോലും തയ്യാറാവാതിരിക്കുന്നതിൻ്റെ ബേസ് എന്ന് പറയുന്നത് പല സ്റ്റേറ്റിലെയും കിട്ടുന്ന വോട്ടിൻ്റെ തോത് വെച്ചിട്ടൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടി ഇവർ നടത്തുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന നികുതിയുടെ തോതനുസരിച്ചിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ നടത്തേണ്ടതിന് പകരം അവർക്ക് ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കിട്ടുന്ന സീറ്റിൻ്റെയും വോട്ടിൻ്റെയും തോത് വെച്ചിട്ട് യൂണിയൻ ബജറ്റിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായി, ഒരു പൊളിറ്റിക്കൽ സർവൈവൽ ടൂളാക്കി മാറ്റിയിരിക്കുകയാണ്. അത് നമ്മുടെ ബെഞ്ചിൽ, പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഭരണപക്ഷ ബെഞ്ചിലിരിക്കുന്ന ആളുകൾക്ക് പോലും മുഖത്ത് പടരുന്ന നിരാശ വളരെ പ്രകടമായിരുന്നു പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ. ആ അർത്ഥത്തിൽ തന്നെ ഈ ബജറ്റ് വിലയിരുത്തപ്പെടും, വിമർശിക്കപ്പെടും. തീർച്ചയായിട്ടും പാർലമെൻറ്റിനകത്തും പുറത്തും ഈ സംസ്ഥാനങ്ങളോടുള്ള അവഗണനകൾക്കെതിരായി, കേരളത്തോട് പ്രത്യേകിച്ചും ഞങ്ങളുടെയൊക്കെ മേഖലകളോടും കോൺസ്റ്റിറ്റ്യുവൻസികളോടുമുള്ള അവഗണനകൾക്കെതിരായിട്ട് എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രഖ്യാപനവും നടത്താത്തതിനെതിരായി ഞങ്ങൾ നിലപാടെടുക്കും. കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരു മാസത്തെ മറ്റേ ഇത് കൊടുക്കും എന്നൊക്കെ പറയുന്നെങ്കിലും ജോബ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഡയറക്ഷൻസ് ബജറ്റിലില്ല. കൊടുക്കുന്ന തൊഴിലുടമക്ക് അതല്ലെങ്കിലും അവർക്ക് ആവശ്യമുള്ള തൊഴിലുടമ അവർ പിന്നെ കൊടുക്കുമല്ലോ. അപ്പോൾ കൃത്യമായിട്ടുള്ള ജോബ് ക്രിയേഷന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൃത്യമായിട്ട് പറയാതെ നേരെ മറിച്ച് ചില ഇൻസെൻറ്റീവ്സ് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മാത്രമായിട്ട് മാറുകയാണ്. അത് എത്രത്തോളം പിന്നെ ജോബ് ക്രിയേഷൻസ് ഉണ്ടാക്കുമെന്നുള്ളത് നോക്കി തന്നെ കാണേണ്ട കാര്യമാണ്. അപ്പം അതിനൊന്നും കോൺക്രീറ്റ് പ്ലാൻ ഉള്ളതായിട്ടോ അതിനൊന്നും പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടോ തോന്നുന്നില്ല. ആകെ ഒരു കാര്യം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ഒരു പ്രീ ഡിറ്റർമൈൻഡ് ബജറ്റാണ്. നമ്മൾ ക്രിക്കറ്റിൽ ചിലപ്പം ബോളർ വരുമ്പോൾ തന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യാൻ ആദ്യം ബാറ്റ്സ്മാൻ തീരുമാനിച്ചിട്ട് ബോൾ എന്താണെങ്കിലും സ്റ്റെപ്പ് ഔട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന പോലെ എക്കണോമിക് കണ്ടീഷൻ എന്താണെങ്കിലും ആവശ്യം എന്താണെങ്കിലും ആന്ധ്ര ബീഹാറിന്ന് കുറച്ച് സമയം പറയണം. പറഞ്ഞിട്ടില്ലെങ്കിൽ 2025 ബജറ്റ് അവതരിപ്പിക്കാൻ അത് ബുദ്ധിമുട്ടാവുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു പ്രീ ഡിറ്റർമൈൻഡ് എക്സസൈസാണ്. അതല്ലാതെ യൂണിയൻ ബജറ്റ് എന്ന് ഒരു തരത്തിലും വിശേഷിപ്പിക്കാൻ കഴിയില്ല.